ചേട്ടാ, ഇവിടെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടല്ലോ, റോഡ് ബ്ലോക്ക് ആയ നിങ്ങൾ കാരണം.
നമ്മൾ അത് സ്പെഷ്യൽ അല്ലേ?
സാധനം മത്തി നമ്മുടെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ. ഇത് നെയ്മീനാ.
നെയ്യ് കൊടുക്കട്ടെ.
ഒരു കല്യാണ വീട്ടിലേക്ക് ആൾക്കാർ കയറുന്ന പോലെ തന്നെയാണ് ഇവിടെ, കണ്ടല്ലേ എൻ്റെ മച്ച. അപ്പം നമ്മൾ ഇന്ന് ചേർത്തല മധുചേട്ടൻ്റെ കട വീട്ടിലൂണല്ലേ ഇത്, വീട്ടിലൂണ് വന്നേക്കുക. അപ്പം നമ്മൾ ഫുഡ് കഴിക്കാം. അപ്പം ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ കാണാം. ഇതാണ് വീടും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇവിടെ തന്നെ വീടിൻ്റെ ബാക്കിലാണോ ഊണ്?
റെസ്റ്റോറൻ്റായിട്ട് തന്നെ.
റെസ്റ്റോറൻറ്റ് തന്നെയാണല്ലേ? ഓക്കെ. ഈ ഒരു സെറ്റപ്പിലാണ് കേട്ടോ അവിടെ വീഡിയോയും കാര്യങ്ങളൊക്കെ കഴിക്കുന്നത്.
തിരക്ക് തുടങ്ങുന്നേ ഉള്ളൂ.
തിരക്ക് തുടങ്ങുന്നേ ഉള്ളൂ. അതെ, അവിടെ ഇവിടെ നല്ല ഇതുണ്ടല്ലോ.
നമ്മൾ നേരത്തെ അല്ലേ ഇപ്പൊ അവിടെ 4 മണി വരെ ഊണുണ്ട്.
ഓ, ഇതാണല്ലേ റെസ്റ്റോറൻറ്റ്. ആ, ഇവിടെ എല്ലാം ചെയ്ത് വെച്ചോണ്ടിരിക്കുക കേട്ടോ. ഇവിടെ എല്ലാം മീനും കാര്യങ്ങളും എല്ലാം വറുത്തുകൊണ്ടിരിക്കുക. കൊഞ്ച്, അതുപോലെ അവിടെ ഫ്രൈ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുപോലെ ഇത് കിച്ചൺ ഇവിടെ ഇതുപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പിന്നെ ഇതിന്റെ വീഡിയോസൊക്കെ പുള്ളിക്കാരൻ എടുത്തു തന്നാണ് കഴിഞ്ഞ കോളി.
ഇതെന്ത് മീനാ ചേച്ചി?
ഇത് കാളാഞ്ചി നെയ്മീൻ.
കാളാഞ്ചി നെയ്മീനല്ലേ?
ആ,
അതോ തലയോ?
അത് കാളാഞ്ചിയുടെ തല.
ഇത്
നാടൻ ഒരു കമ്പനി
കറി എന്ത് വേണം?
കൊഞ്ചൊരു മേളമാണ് കേട്ടോ.
നെയ്മീൻ കറിയാ.
ഇത് മുഴുവൻ കൊഞ്ച്.
ഒരു ബില്ലടിക്കാവോ ആരെങ്കിലും?
അതുപോലെ ദേ കരിമീനുകൾ ഇരിക്കുന്നുണ്ടോ. കരിമീന് ഇഷ്ടംപോലെ ഉണ്ട്. സിലോപ്പിയ, വരാലുണ്ട്. പിന്നെ ഇതൊക്കെ നെയ്മീനുകളാന്ന് തോന്നുന്നു കേട്ടോ.
നാടൻ ചെമ്മീൻ്റെ ഒരു കമനീയ ശേഖരം.
അതെ അതെ, ചെമ്മീൻ്റെ ഒരു കറിയ ശേഖരമാണ്
ഗോവൻ ചേട്ടൻ, മധുചേട്ടൻ്റെ റൈറ്റ് ഹാൻഡാ ഗോവൻ ചേട്ടൻ.
ഇത്. പോവാണോ?
ഗോവൻ ചേട്ടൻ നാളെ
നാണം വന്നു. കൊച്ചുള്ളി ഇതിനകത്ത് ഇടും അല്ലേ? കൊച്ചുള്ളി ചതച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മീനകത്ത് ഇടും അല്ലേ?
ചതച്ചത് പച്ച വെളിച്ചെണ്ണയാണ്.
ഓക്കെ, ഇതാണ് അതിൻ്റെ ഗ്രേവിയും കാര്യങ്ങളും വരുന്നത്.
മധുചേട്ടൻ്റെ വൈഫാ.
അതല്ലേ? ഹായ് ചേച്ചി, ചേച്ചിയുടെ പേരെന്താ?
ഹായ്, പ്രസീത. പ്രസീത.
പ്രസീത.
ആ,
അതുപോലെ ഇവിടെ ഒരുപാട് ചേച്ചിമാരുണ്ട് കേട്ടോ ഹെൽപ്പ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. ചേച്ചിയുടെ പേരെന്തുവാ?
എൻ്റെ പേര് ഗിരിജ.
ചേച്ചിക്ക് ഇവിടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മീൻ ഏതാ കഴിക്കാൻ?
ഞങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ മീനും ഇഷ്ടമാണ്.
ആണല്ലേ?
ഇവിടുത്തെ ആൾക്കാരും മീനും എല്ലാം ഇഷ്ടമാണ്.
അടിപൊളി.
കൊടുത്തണ്ടിരിക്കണ.
ഇത് കൊഞ്ചാണ് കേട്ടോ. അതായത് ചെമ്മീൻ റോസ്റ്റ്. ഇത് കണ്ടില്ലേ, ഇതൊരു മീനുമായിട്ട് പോവാണ്. ഒരു കുഞ്ഞു മീനുണ്ട്. അതായത് ചേച്ചി, ഒരു ദിവസം എത്ര ഊണ് പോകുന്നുണ്ട് ചേച്ചി?
അയ്യോ, അതൊന്നും അറിയാൻ പാടില്ല. അങ്ങനെ എന്നെയൊന്നും നോക്കട്ടില്ല.
ഞങ്ങൾ ആൾ വന്നതനുസരിച്ച് സാധനമുള്ളതനുസരിച്ച് കൊടുക്കും, അത്രേ.
ഏകദേശം എപ്പം വന്നാലും സാധനം ഉണ്ടോ?
എപ്പം വന്നാലും ഉണ്ടാവില്ല.
പിന്നെ
ശനി ഞായറൊക്കെ ഒരു 2:30 3 മണി ദൂരമൊക്കെ കഴിയും.
ആണല്ലേ? ഏകദേശം എത്ര എണ്ണം പോകും?
ഞങ്ങൾ അങ്ങനെ കണക്കെടുത്തിട്ടില്ല.
കണക്കെടുക്കാറില്ല. പക്ഷേ ഇതെല്ലാം തീരുമല്ലോ, ഈ കാണുന്നതെല്ലാം ഇതെല്ലാം തീരും.
അത്
അത്ര പറഞ്ഞാൽ മതി. ഇത് ഈ കിടക്കുന്ന മീനുകളെല്ലാം തീരും. കൊണ്ട് ഇപ്പം ലെവൽ ചെയ്ത് നിർത്തിയതേ ഉള്ളൂ കേട്ടോ.
ഗുണങ്ങളൊക്കെ നമ്മൾ സ്പെഷ്യൽ അല്ലേ?
ഇത് നെയ്മീനാ?
നെയ്യ് കൊടുക്കട്ടെ.
ഇത് നെയ്മീനാണോ ചേച്ചി?
അല്ല, അത് കളാണ്.
കാളാഞ്ചല്ലേ? സാധനം മത്തി നമ്മുടെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ മത്തി. അതുപോലെ പൊടിമീനൊക്കെ ഇവിടെ ബുക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. പൊടിമീന്. ഇതെന്താ മീനാമേ?
മുട്ടയല്ലേ?
അത് മീൻ മത്സരം അമ്മ.
ഇത് മീൻ മുട്ടയാണ് കേട്ടോ. ഇത് മധുചേട്ടൻ്റെ അമ്മയോ? അമ്മ എന്താ ഉണ്ടാക്കുന്നേ?
ഇറച്ചി ഇടാൻ പോയാണ്.
ആണോ? എന്തിറച്ചിയാ അമ്മേ?
പോത്തിറച്ചിയാ.
പോത്തിറച്ചി. അടിപൊളി. ഈ കൊഞ്ചൊക്കെ ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചേക്കുന്നേ ഉള്ളൂ കേട്ടോ. അതുപോലെ ദേ മത്തി, പിന്നെ ദേ മസാല ഒരു ഇതിനകത്തേക്ക് ആക്കുന്നു. അതുപോലെ തന്നെ ദേ രണ്ട് കൂടാരം പോലുണ്ട്, അതിനകത്ത് ഫുൾ ആൾക്കാർ. ഇപ്പൊ സമയം എത്രയായി? 11:30, 11:45, 12 മണിയായി. ആ 12 മണി ആകുന്നേ ഉള്ളൂ. അപ്പം ഇതിനകത്ത് ഫുൾ ആൾക്കാർ, ഇതിവിടെ ഫുൾ ആൾക്കാർ. ഇനി കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഫുൾ ആൾക്കാരാകും.
ഇപ്പളേ ഊണ് സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, അതുകൊണ്ടാ അല്ലെങ്കിൽ ഇങ്ങോട്ട് കയറാൻ പോലും പറ്റത്തില്ല.
ആ അതെ അതെ അതെ, നല്ല തിരക്കുണ്ട്.
ഭയങ്കര
കാരണം ഇത്രയും മീനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമുക്ക് തന്നെ ഊഹിക്കാവുന്നേ ഉള്ളൂ ഇത് എന്തോരം സെയിൽ ഇവിടെ നടക്കുമെന്ന് കേട്ടോ.
സാധനത്തിന്റെ ക്വാണ്ടിറ്റി കണ്ടില്ലേ? അപ്പൊ
അതെ, ഇത്രയും അധികം കാര്യങ്ങൾ ഇവിടെ ഉള്ളപ്പോൾ നമുക്ക് തന്നെ ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഒരു കുന്നുണ്ട്, ഒരു കുന്ന്.
രണ്ട് സെറ്റ് ഈ മുടി
എനിക്ക് തോന്നുന്നു ആറ്റിലെ മീനെ ഫുള്ള് ഇവിടെ കൊണ്ടുവന്നെന്നാ തോന്നുന്നത്, കായലിലെ ആറ്റിലെ.
ഡെയിലി 1 ലക്ഷം രൂപയുടെ മീനാണ് വാങ്ങിയത്.
അല്ല, പറഞ്ഞാ വിശ്വസിക്കാം.
1 ലക്ഷം രൂപയുടെ ഇവിടെ കൊണ്ടുവരുന്നല്ലേ?
മീനാ ഗോവിന്ദടാ വാ.
ഇവിടെ ഒരു ദിവസം എത്ര രൂപയുടെ മീൻ എടുക്കുന്നുണ്ട്? 1 ലക്ഷമോ? അത് ഫുള്ളും തീരും അല്ലേ? അടിപൊളി.
അത് തികയാതെ വരത്തേ ഉള്ളൂ.
എന്നാലും ഫസ്റ്റ് ടൈമാണ് ഞാനിവിടെ വരുന്നത്. എനിക്ക് ഇവിടുത്തെ ടേസ്റ്റ് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം എന്താണ് എങ്ങനെയാണെന്ന് നോക്കാം. കൂട്ടാൻ വരുന്ന ഒരു മുളക്, അവിയൽ, ഇത് പയറുകറിയാണ്, പിന്നെ അച്ചാറ്.
വേറെ ജില്ലയാ ഇത് നെയ്മീൻ.
ഇതെന്ത് നെയ്മീനോ?
നെയ്മീൻ ഒരു ചെമ്മീനെ മീൻ മുട്ട കൊണ്ടെടുത്തു.
അങ്ങനെ നെയ്മീൻ വന്നിരിക്കുന്നു. ഇതാണ് മധുചേട്ടൻ കേട്ടോ. മധുചേട്ടാ നമസ്കാരം.
ആള് നമ്മളെ സുഹൃത്താ കേട്ടാ, ഗോവിന്ദ് VJ MACHAN യൂട്യൂബറാ.
ആ മധുചേട്ടാ, എല്ലാവരോടും ചോദിക്കുന്നത്, ബിസിയാണോ?
എന്തോ ഒരു മിനിറ്റ്, എന്തോ
ആ നമുക്ക് ഒരു ദിവസം എത്ര ആൾക്കാർ വരും?
അതൊന്നും പറയാം.
ഇവിടെ ആരോടും ചോദിച്ചിട്ട് പറയാൻ പറ്റുന്നില്ല.
അതങ്ങനെയാണ്.
ആണല്ലേ?
കൃത്യമായ എണ്ണം മധുചേട്ടനല്ലേ
എത്ര മണി വരെ ഉണ്ട്?
അതൊരു 3, 3:30 ആയപ്പോ നമ്മുടെ പരിപാടിയെല്ലാം കഴിയും. പിന്നെ വിളിച്ചു പറഞ്ഞവർക്ക് വേണ്ടിയിട്ട് അപ്പൊ രാത്രി അത് AC മുറിയാണ്.
എല്ലാ സ്പെഷ്യലായിട്ട് വെക്കും രാത്രി. ഓ ഓക്കെ ഓക്കെ.
അപ്പൊ അതിനകത്ത് ഇരുന്ന് അവർക്ക് ബർത്ത്ഡേ
പാർട്ടിയും കാര്യങ്ങളൊക്കെ അല്ലേ?
നമ്മൾ അതിന് സർവീസ് ചാർജ് ഒന്നും മേടിക്കരുത്, നമ്മുടെ ഫുഡിന്റെ അത്രേ ഉള്ളൂ.
ഫുഡിന് മാത്രമേ മേടിക്കുള്ളൂ, വേറെ സർവീസ് ചാർജും കാര്യങ്ങളൊന്നുമില്ല. ഓക്കെ. ഒരു ഊണിന് എത്ര രൂപ വരുന്നുണ്ട്?
ഇത് 60 രൂപ.
60 രൂപ ഊണിന്, ഈ ഒരു ഊണിന് അല്ലേ? അപ്പം മീൻ്റെ റേറ്റ്
മീനിന്റെ റേറ്റ് ഇത് ഓരോന്നേ
ഓരോ സൈസ് അനുസരിച്ചല്ലേ?
ആ അന്നന്ന് മേടിക്കണ മീനാ, അല്ല വേറെ ഒരു സാധനം ഇല്ല.
ആണല്ലേ?
നാളെ ഞങ്ങൾ അവധിയാ, മൺഡേ.
അതല്ലേ? ഓക്കെ. കറി സാമ്പാർ, മോര് കറി അല്ലേ?
ചൂട്.
അപ്പൊ ചോറ് വന്നിട്ടുണ്ട്. ഇതുപോലെ കൊണ്ട് സപ്ലൈ ചെയ്യുമല്ലേ ചോറ്? നല്ല ചൂട് ചോറ് കേട്ടോ.
നിങ്ങൾ എവിടെ ഇരിക്കണേ?
അതുപോലെ ദേ മീൻമുട്ട വന്നിട്ടുണ്ട്. അപ്പൊ ദേ നെയ്മീനൊക്കെ ഞങ്ങൾ ഓൾറെഡി എടുത്തായിരുന്നു, എന്നാലും നിങ്ങളെ ഒന്ന് കാണിക്കാൻ, നിങ്ങളെ ഒന്ന് കൊതിപ്പിക്കണമല്ലോ. അല്ല, ഇങ്ങനെ കുഴച്ചടിക്കണം, വേറെ ലെവലാണ്. അതുപോലെ തന്നെ മത്തി ഫ്രൈ വന്നിട്ടുണ്ട്. ഒരു മത്തി ഫ്രൈ പറഞ്ഞാണ് 10 പീസ് ഉണ്ട് ഇത്. അതുപോലെ കൊഞ്ച്, അത് അവൻ ഇരുന്ന് കൊഞ്ചിക്കോളും. പിന്നെ മീൻമുട്ട അത് പൊളി. പിന്നെ മീൻ ചാറ് വരുന്നുണ്ട്.
അല്ല, ഗ്രേവി എന്തിനാണ്?
ആ അപ്പം നമുക്ക് ഫുഡ് സ്റ്റാർട്ട് ചെയ്യാം.
ഗ്രേവി എന്താണ്?
പക്ഷെ ഉണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിൽക്കാൻ പോലും സ്ഥലമില്ലാണ്ടായി കേട്ടോ. ആൾക്കാർ ഉണ്ടല്ലേ, ഫുൾ ക്രൗഡായി. ചെറുക്കൻ തീർത്തിട്ടില്ല, ഞാൻ കുറച്ചേ കഴിക്കത്തുള്ളൂ. നമ്മൾ ഡയറ്റിങ്ങും കാര്യങ്ങളും തുടങ്ങി. എടാ കഴിഞ്ഞില്ലേ?
ഹെവി ബ്രോ.
കഴി കഴി. ഞാൻ ഫിനിഷ് ചെയ്തോ. ഈ നെയ്മീൻ ഞാൻ തീർത്തു.
മുട്ട എന്ന് പറയുമ്പോൾ കോഴിമുട്ടയേക്കാളും വലുതാണ്.
കഴിക്ക് നീ എന്തായാലും, വയറ് നിറച്ച് കഴിക്ക്. അതല്ലേ?
പ്രോട്ടീൻ പ്രോട്ടീൻ.
അതെ, ഇതാണ് എൻ്റെ ജീവൻ ടോൺ. ഇത് ഞങ്ങളോട് ഇരുന്ന് കഴിച്ച ചേട്ടനാണ് കേട്ടോ. ചേട്ടൻ്റെ പേരെങ്ങനെ?
സിനീഷ്.
ഓക്കെ. ഫുഡ് എങ്ങനെയുണ്ട് ചേട്ടാ?
അടിപൊളി ഫുഡാണ്.
ഫസ്റ്റ് ടൈം ആണോ അതോ കുറേ പ്രാവശ്യം വരുന്നുണ്ടല്ലേ?
കുറേ പ്രാവശ്യം വരുന്നു?
ഞാൻ ഫസ്റ്റ് ടൈം ആയി പോയി ചേട്ടാ. പക്ഷെ ഇനി ഞാൻ സ്ഥിരം ഇതുമായിട്ട് വരും. ചേച്ചി ഫുഡ് എങ്ങനെയുണ്ട്?
നല്ലതാണ്. കൊഞ്ച് ഫ്രൈ ഒക്കെ നന്നായിട്ടുണ്ട്.
എന്തോ?
കൊഞ്ച് ഫ്രൈ ഒക്കെ നന്നായിട്ടുണ്ട്.
അതെ അല്ലേ? ഓക്കെ.
മത്തിയും കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുണ്ട്.
ക്വാണ്ടിറ്റി കൂടുതലാണ്. അങ്ങനെ ഞങ്ങൾ വിടയാകുകയാണ്. ആൾക്കാരെല്ലാം കൂടി. അതുപോലെ വണ്ടികൾ ഇനി എന്തോരം ഉണ്ടെന്ന് കാണിച്ചു കൂടി തരാം കേട്ടോ. എപ്പോഴും ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഒരു കല്യാണ വീട്ടിലേക്ക് ആൾക്കാർ കയറുന്ന പോലെ തന്നെയാണ് ഇവിടെ. കണ്ടില്ലേ, നൈസ്. എൻ്റെ മോനെ, നമ്മുടെ വണ്ടി ഇവിടെ വന്നപ്പോൾ വണ്ടികൾ കണ്ടല്ലേ? ദേ ഇപ്പൊ കിടക്കുന്ന കണ്ടാ, വന്നോണ്ടിരിക്കുകയാണ് ഇവിടെ.
വണ്ടി വരാൻ കിടക്കുന്ന.
വണ്ടി വരാൻ കിടക്കുന്നുള്ളൂ. ചേട്ടൻ്റെ പേരെന്തുവാ?
എൻ്റെ പേര് കിരണൻ.
കഴിച്ചായിരുന്നോ?
ഇല്ല,
ആണോ? കഴിക്കാം,
വേണ്ട, ഞാൻ വീട്ടിൽ പോയാൽ.
വീട്ടിൽ പോയാൽ മതിയോ? മധുചേട്ടാ, മധുചേട്ടാ, ഇവിടെ ഒരു പരാതി കിട്ടിയിട്ടുണ്ടല്ലോ, റോഡ് ബ്ലോക്കായ നിങ്ങൾ കാരണം.
ഇത് ഓണം കയറാൻ മൂലയായിരുന്നു, ഞാൻ വന്നല്ലേ.
അവിടെ ഉണ്ടല്ലേ? അവിടെ ഫില്ലായോ?
പൊക്കോ, പോ പോ പോ, ഒരു കുഴപ്പമില്ല.
അവിടെ ഫില്ലായോ ചേട്ടാ? നമസ്കാരം ഇക്ക. ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
വളരെ നന്നായിരുന്നു.
അതല്ലേ, സ്ഥിരം വരവ് ഉണ്ടോ?
ആ, മിക്കവാറും.
മിക്കവാറും വരാറുണ്ടല്ലേ? അല്ലേ, എന്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
ഏറ്റവും കൂടുതൽ ഫിഷാണ്.
ഫിഷ് തന്നെയാണല്ലേ? ഓ, എല്ലാ ഫിഷും ഉണ്ടല്ലേ?
എല്ലാ ഫിഷും.
ഓക്കെ, മനസ്സും നിറയും വയറും നിറയും അല്ലേ?
അതെ അതെ. ഓക്കെ.
നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താ?
എനിക്ക് പ്രോൺസ് നല്ല ഇച്ചിരി സ്പൈസി ആണെന്ന് തോന്നി.
അതല്ലേ, സ്പൈസി ഇഷ്ടമല്ലേ?
അല്ല, എനിക്ക് ഇഷ്ടമല്ല.
ഇഷ്ടമല്ല.
ഇവിടുത്തെ മസാല അടിപൊളിയാണ്.
അതല്ലേ, അതൊരു വെറൈറ്റി, അതായത് കൊച്ചുള്ളിയൊക്കെ.
മസാല അടിപൊളിയാണ്. പിന്നെ ഇവിടുത്തെ എല്ലാം നല്ലതായിട്ട് ഫ്രൈ ചെയ്ത്.
എവിടുന്നാ വരുന്നത്?
ഞങ്ങൾ ആലപ്പുഴ.
ആലപ്പുഴ.
ആലപ്പുഴ എവിടെ?
ആലപ്പുഴ പ്രോപ്പർ.
പ്രോപ്പർ ആലപ്പുഴ തന്നെ അല്ലേ? ചേച്ചി ഫുഡ് എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല സൂപ്പർ ഫുഡായിരുന്നു.
സൂപ്പർ ഫുഡായിരുന്നല്ലേ? ഫസ്റ്റ് ടൈം ആണോ നിങ്ങളതോ?
അതെ, ഫസ്റ്റ് ടൈം.
ഫസ്റ്റ് ടൈം ഒത്തിരി പ്രാവശ്യം കേട്ടിട്ട് വരാൻ പറ്റിയിട്ടില്ല.
ഫസ്റ്റ് ടൈം ആണല്ലേ, നന്നായി. പക്ഷേ ഈ റോഡ് ഇപ്പൊ സീനായി വരും. ഇത്രയും വണ്ടികളൊന്നും ഞാനും പ്രതീക്ഷിച്ചില്ല. ഞാനും ഫസ്റ്റ് ടൈം ആയിരുന്നു.
ഞങ്ങൾ വെളിയിലാണ് വർക്ക് ചെയ്തത്.
ഞങ്ങൾ വെളിയിൽ വന്ന് ബാക്കി
ഓ okay, fine fine. Okay bro, food എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല, നല്ലതാണ്.
ആയിരുന്നല്ലേ,
എല്ലാ മസാലയും
അവരെ ബീഫും
ആ
നല്ല ടേസ്റ്റാണ്.
എന്തോ പാൽക്കപ്പയും നല്ലതായിരുന്നു കേട്ടോ.
നിങ്ങളുടെ ഏതാ?
അത് നൈസ് ആയിരുന്നല്ലേ? Okay okay okay.